മലയാളികൾക്ക് വിഷു എന്നും ഒരാവേശം തന്നെയാണല്ലേ. ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് നമ്മൾ വിഷു ആഘോഷിക്കും. പടക്കത്തിനായാലും സാധനങ്ങൾക്കായാലും നമ്മൾ വിഷു തകൃതിയായിട്ട് തന്നെ ആഘോഷിക്കും. അപ്പം നമ്മളിന്നുള്ളത് കണ്ണൂർ സ്റ്റേഡിയം കോർണറിലെ മൺപാത്ര വിപണിയിലാണ്. സാധാരണ ചട്ടി മാത്രമല്ല, നിരവധി പാത്രങ്ങൾ ഇവിടെ വിപണിക്കായിട്ട് വെച്ചിട്ടുണ്ട്. കോഴിക്കോട്, വടകര തുടങ്ങിയ നിരവധി ഭാഗങ്ങളിൽ നിന്നാണ് ആൾക്കാർ ഇവിടെ ലോഡ്ജ് എടുത്തുകൊണ്ട് വിപണി നടത്തുന്നത്. അപ്പോൾ അവരുടെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചിട്ട് വരാം. ചേട്ടാ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. വലിയൊരു വടകര.
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് ചേട്ടാ?
വടകര. ആ, വടകര.
വടകരയാണ്. ഇത് കുറേ വർഷമായോ?
ഓ, ഞാനിപ്പോൾ ഒരു 7-ാമത്തെ വർഷമായി ഇപ്പോൾ ഇവിടെ വരുന്നത്.
ഇത് നിങ്ങളുടെ കുലത്തൊഴിലാണോ എങ്ങനെയാണ്?
കുലത്തൊഴിലാണ്, ഞങ്ങളെ കുലത്തൊഴിലാണ്.
വീട്ടിൽ നിന്ന് തന്നെയാണോ ഉണ്ടാക്കുന്നത്?
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, കുടിൽ വ്യവസായമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതാണ്.
ഇതിൻ്റെ ഒരു ചേരുവകളൊക്കെ പെട്ടെന്നൊന്ന് പറയൂ.
ചേരുവകളെന്ന് പറഞ്ഞാൽ മണ്ണ്, പൂഴി, വിറക്, ചകിരി. അസംസ്കൃത വസ്തുക്കളും ഇപ്പം കിട്ടുന്നില്ല, വലിയ പ്രയാസങ്ങളാണ്. അതുകൊണ്ടാണ്. പിന്നെ വെച്ചാൽ മറ്റുള്ള പാത്രങ്ങളൊക്കെ ഇപ്പം കൂടുതൽ വന്നതുകൊണ്ട് ഇതിനൊരു, എന്നാലും ആളുകൾ മൺപാത്രങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്, പരമാവധി ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്.
എല്ലാ തരത്തിലുള്ള പാത്രങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ വിലയൊക്കെ എങ്ങനെയാണ്?
വില 70 മുതൽ 450 550 റുപ്യ വരെ ഉണ്ട്.
ഈ കിണ്ടി, അതുപോലെ തന്നെ ഇഡലി പാത്രം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വീട്ടിൽ തന്നെയാണോ?
അതെ, വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാം വീട്ടിൽ തന്നെയാണ്.
എല്ലാം വീട്ടിൽ തന്നെയാണ്.
ഇതിൻ്റെ പണിക്കാറുണ്ട്. അവർക്ക് ഇത്ര ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര പൈസയാണെന്നുള്ളത് എണ്ണത്തിനാണ് പൈസ കൊടുക്കുന്നത്, എല്ലാം കൊടുക്കുക.
ഇവിടെ എവിടെയാണ് താമസം?
ഇവിടെ ലോഡ്ജുണ്ട്, അതാ റൂമിൽ അവിടെയാണ് താമസം.
നോർമലി മൺപാത്രങ്ങൾ നമ്മളധികം ഉപയോഗിക്കാറില്ല. പിന്നെ ഇതേപോലെ സീസൺ ടൈമിലൊക്കെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ വൈഫിൻ്റെ റിക്വസ്റ്റ് പ്രകാരം രണ്ടെണ്ണമൊക്കെ മേടിച്ച് വെക്കാറുണ്ട്, അത്ര തന്നെ.
വില കുറവാണോ?
വില കമ്പാരിറ്റീവ്ലി ഇവർ ഇത് പറയുന്നത് ഇച്ചിരി ഡാമേജല്ല, എന്നാലും അവരെന്തോ ഒരു ഇത് വെച്ചിട്ട് ഇച്ചിരി വില കുറച്ചിട്ടാണ് തന്നത് എനിക്കിത്. ആ ആ.
അതൊക്കെ എത്തിയല്ലേ?
അതെ അതെ.
തുടങ്ങിയ ഒരുക്കങ്ങളൊക്കെ?
ആ, ഒരുക്കങ്ങളൊക്കെ.
എന്ത് നോർമൽ ചട്ടിയാണോ വാങ്ങിച്ചത്?
നോർമൽ ചട്ടി.
എല്ലാ തരത്തിലുള്ള മൺപാത്രം ഉണ്ടല്ലേ?
എല്ലാ വർഷവും വാങ്ങുന്നതാണ് അത്. എല്ലാ തരത്തിലുള്ള മൺപാത്രങ്ങളും ഉണ്ട്.
എല്ലാ വർഷവും ഇവിടുന്നാണോ വാങ്ങിക്കാറ്?
ആ, ഇങ്ങനെ ഇവിടെ വന്നിട്ടാകുമ്പം ടൗണിൽ വന്നാൽ വാങ്ങിക്കും.
എങ്ങനെ പൈസയൊക്കെ എങ്ങനെയാണ്?
കണി വെക്കാൻ. പൈസ വലിയ കുഴപ്പമില്ല. ഞങ്ങൾക്കവിടെ വീട്ടിൽ കൊണ്ടുവരുന്നതിനേക്കാളും വില റേറ്റ് കുറവ് തന്നെയാണ്.
കുറവ് തന്നെയാണ്.
കുറവ് തന്നെയാണ്. നല്ല ഗുണമുള്ള സാധനങ്ങളും കിട്ടുന്നുണ്ട്.